Good morning. പകൽ അരി കുതിർത്തേച്ച് വൈകിട്ട് അരി അരയ്ക്കാൻ മറന്നുപോയോ? വൈകുന്നേരം അരി അരയ്ക്കാതെയും പുളിയോ ഈസ്റ്റിൻ്റെ ചുവയോ ഒന്നുമില്ലാതെ vellappam രാവിലെ തന്നെ അരച്ചിട്ട് രാവിലെ തന്നെ നല്ല സോഫ്റ്റായ vellappam കിട്ടുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. 5 മണിക്ക് എണീച്ച് 5:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ പ്രഭാത കർമ്മങ്ങൾക്ക് വന്നതിന് ശേഷം രാത്രി കുതിർത്തി വെച്ച അരി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം ഇത്തിരി ചോറ്, കുറച്ച് അരി, പിന്നെ തേങ്ങ, ഇതൊക്കെ കൂടി ഒന്ന് രാവിലെ തന്നെ നമുക്ക് 5:30 മണിക്കാട്ടോ ഇത് അരച്ച് വെക്കണത്. എന്നിട്ട് 7 മണിക്ക് ചുട്ടാൽ മതി. ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവ് തയ്യാറാവും. എന്നിട്ട് ഈ പാത്രത്തിൻ്റെ മൂടി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഇതാ 7 മണിയാകുമ്പോഴാവും ഈ vellappam ഞാൻ ചുട്ടുന്നത്. vellappam ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ ഈ ഒരു ചുവയും ഒരു മണവും ഈസ്റ്റിൻ്റെ ചുവയൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നല്ല ഈസി ആയിട്ട് ഈ vellappam തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് പൊങ്ങോ പൊങ്ങൂലേ, ഇത് നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തിന്നുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. അളവൊന്നും ഞാൻ കറക്റ്റ് പറഞ്ഞു തരാൻ ഞാൻ അളവൊന്നും എടുത്തില്ല, ഞാനൊരു സുമാറിന് എടുത്തതാണ്. ഇപ്പോൾ 2 കപ്പിൽക്കാണെങ്കിൽ ഒരു കയ്യിൽ ചോറെടുക്കാം, പിന്നെ ഒരു കയ്യിൽ തേങ്ങ എടുക്കാം. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ടാൽ മതി. ഈസ്റ്റിൻ്റെ ചുവയൊന്നും അതിൽ ബാധിക്കുകയല്ല. അതിന് ഞാൻ എന്താ ഉണ്ടാക്കി അറിയോ? muttakkari കേട്ടോ. muttakkariക്ക് ഒരു ഇത്തിരി ചീര ഉണ്ടെങ്കിൽ ചീരയും കൂടിയിട്ട്.